അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, Mehboob Media യിലേക്ക് സ്വാഗതം. വിവരക്കേട് അലങ്കാരമായി കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഇന്ന് വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കേൾപ്പിച്ചു തരാം.
വിവരക്കേട് അതൊരു അലങ്കാരമാക്കി കൊണ്ടു നടക്കാനുള്ളതല്ലല്ലോ അല്ലേ? വിവരക്കേട് അതൊരു അലങ്കാരമാക്കി കൊണ്ടു നടക്കാനുള്ളതല്ലല്ലോ അല്ലേ?
അപ്പോൾ ഇദ്ദേഹത്തിനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇതാണ് മണ്ണാർക്കാടുകാരൻ മൻസൂർ അലി. വിവരക്കേട് ഒരു അലങ്കാരമായി കൊണ്ട് നടക്കുന്ന ആളാണ് ഇദ്ദേഹം. ഇൻഷാ അല്ലാ അത് ഞാൻ വിശദീകരിച്ചു തരാം. ഇയാളുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ 56 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയുടെ 25 മിനിറ്റിൻ്റെ ഇടയിൽ വന്ന കുറേ വിവരക്കേടുകളാണ് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ അതൊരു 30 മിനിറ്റായി കൂടിപ്പോയിട്ടുണ്ട്. ഇനിയുള്ള വീഡിയോകൾ അത് കഴിവിൻ്റെ പരമാവധി ചുരുക്കാൻ ശ്രമിക്കാമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, വിവരക്കേട് അലങ്കാരമായി കൊണ്ട് നടക്കേണ്ടതല്ലല്ലോ എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. പ്രിയമുള്ളവരെ, മങ്കോസ് മൗലിദിൽ വ ഔജദ നൂറഹു കബില ഖൽഖിൽ ആലം എന്ന് പറഞ്ഞ പ്രയോഗം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ ആലമിനെ പടയ്ക്കുന്നതിൻ്റെ മുമ്പ് അള്ളാഹു പടച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വീഡിയോയിൽ ചെറിയൊരു വിശദീകരണം നൽകിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് മങ്കൂസ് മൗലിദിലെ വൈരുദ്ധ്യമാണ്. കാരണം ആലം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു അല്ലാത്തതെല്ലാം ആലമിൽപ്പെട്ടതാണ്. അപ്പോൾ ആലമിനെ പടയ്ക്കുന്നതിൻ്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ പടച്ചു എന്ന് പറഞ്ഞാൽ അത് വൈരുദ്ധ്യമല്ലേ? കാരണം ആലമിനെ പടയ്ക്കുന്നതിൻ്റെ മുമ്പ് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് ആലമല്ലാത്ത മറ്റെന്തോ ഒന്ന് ആകണ്ടേ? ഒന്നിരിക്കൽ സൃഷ്ടി അല്ലെങ്കിൽ സൃഷ്ടാവ്, ഇത് രണ്ടല്ലാതെ മറ്റൊന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് അത് സൃഷ്ടാവാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇത് നിങ്ങളുടെ മങ്കൂസ് മൗലിദിലുള്ള വൈരുദ്ധ്യമല്ലേ എന്നാണ് മൻസൂർ അലി മണ്ണാർക്കാടുകാരൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചപ്പോൾ കിട്ടിയത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ പ്രിയമുള്ളവരെ, പല വിഷയങ്ങളും വൈരുദ്ധ്യമാണെന്ന് പറയേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ സംസാരമൊന്ന് കേൾക്കുക.
അത് അതെനിക്കറിയില്ല.
യുക്തി ഉണ്ടോ?
അങ്ങനെ
അല്ല, ഈ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതേ നക്കലിൽ നിന്നും മാത്രമല്ല, അക്കലിൽ നിന്നും ഫിത്തറിൽ നിന്നും ഹിസ്സിയിൽ നിന്നും ഒക്കെ നമുക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിയും, പഠിക്കാൻ കഴിയും. ഇവിടെ വളരെ വ്യക്തമായിക്കൊണ്ട് ആ ഹദീസില് അള്ളാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു, അതിന് പുറമുള്ളതൊക്കെ ആലത്തിൽപ്പെട്ടതാണ്. റസൂലുള്ളാഹിന്റെ നൂറ് ആലത്തിൽപ്പെട്ടതാണ് അല്ല. ഇത് ഏതെങ്കിലും ഒന്ന് ഉത്തരം പറയൂ നിങ്ങള്. അതറിയില്ലെന്ന് പറയാൻ പാടില്ല.
ലാലത്തിൽ റസൂലുള്ളാഹിന്റെ നൂറ്.
അപ്പൊ ആലത്തിന് മുമ്പ് പടച്ചു എന്ന് പറയുമ്പോ അതൊരു വൈരുദ്ധ്യല്ലേ?
ആലത്തിലെ ഒരു കാര്യം ആദ്യം പടക്കുന്നുണ്ടാവല്ലോ. അത് റസൂലുള്ളാഹിന്റെ കാര്യം.
അല്ലല്ല അല്ലല്ല, ആലത്തിലൊരു കാര്യം അങ്ങനെയൊന്നും, അതൊരു മുട്ടുന്യായത്തിന് മുണ്ടമ്പടി എന്ന് പറയും ഞങ്ങളെ നാട്ടില് മണ്ണാർക്കാട്ടില്. അങ്ങനെയല്ല അത്. ആലം എന്ന് പറഞ്ഞാൽ അല്ലല്ലാത്ത ഒക്കെ ആലമാണ് എന്ന് പറഞ്ഞാൽ
അപ്പോൾ അള്ളാഹു അല്ലാത്തതൊക്കെ ആലമെന്ന് പറഞ്ഞാൽ, ആലമിനെ പടയ്ക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പടച്ചു എന്ന് പറഞ്ഞാൽ, അവിടുത്തെ നൂറിനെ പടച്ചു എന്ന് പറഞ്ഞാൽ അത് വൈരുദ്ധ്യമല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് അതിൽ വൈരുദ്ധ്യം തോന്നിയത്. ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ പരിശുദ്ധമായ ഖുർആനിലും വൈരുദ്ധ്യമുണ്ടെന്ന് മൻസൂർ അലിക്ക് പറയേണ്ടി വരും. ഞാനൊരായത്ത് ഓതിക്കേൽപ്പിക്കാം. ഇദ്ദേഹത്തിൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ പരിശുദ്ധമായ ഖുർആനിലും വൈരുദ്ധ്യമുണ്ട് എന്ന് പറയേണ്ടി വരും. സൂറത്തുൽ അൻആമിൻ്റെ 162 163 ആയത്തുകൾ നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കുക. എന്താണെന്നറിയുമോ? ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹിയായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അന അവ്വലുൽ മുസ്ലിമീൻ. ഇതാണ് ആയത്ത്. എന്താണ് ഈ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്? ഖുൽ, നബിയെ നിങ്ങൾ പറയണം, ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹിയായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നിസ്കാരവും എൻ്റെ അറവും എൻ്റെ ജീവിതവും എൻ്റെ മരണവുമെല്ലാം അള്ളാഹു ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു, അവന് സമർപ്പിതമാണ് എന്ന് നബിയെ നിങ്ങൾ പറയണം. ലാ ശരീക ലഹു, അവനൊരു പങ്കുകാരനുമില്ല എന്നും പറയണം. വബിദാലിക ഉമിർത്തു, അതുകൊണ്ട് എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നും പറയണം. വ അന അവ്വലുൽ മുസ്ലിമീൻ, ഞാനാണ് മുസ്ലിമിൽ ആദ്യത്തെയാൾ, ആദ്യത്തെ മുസ്ലിം ഞാനാണ് എന്നും നബിയെ നിങ്ങൾ പറയണമെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്ക് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാം വരെയുള്ള പ്രവാചകന്മാർ അവരെല്ലാം മുസ്ലിമായിരുന്നു. അവരാരും മുസ്ലിമല്ല എന്നതിൽ മൻസൂറിനും തർക്കമുണ്ടാവൂല, ലോകത്ത് ഒരു മുസ്ലിമിനും തർക്കമുണ്ടാവൂല. അവസാനം നിയുക്തരായവരാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടെ ജീവിച്ച് വഫാത്തായി പോയ നബിമാരൊക്കെയും മുസ്ലിമായിരുന്നു. എന്നിട്ട് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വന അവ്വലുൽ മുസ്ലിമീൻ, ഞാൻ ആദ്യത്തെ മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കൂ എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുമ്പോൾ മൻസൂർ അലിയുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ ഖുർആനിലും വൈരുദ്ധ്യമുണ്ട് എന്ന് പറയേണ്ടി വരും. നിങ്ങളിതിൻ്റെ തഫ്സീർ എന്ന് പറയാൻ പാടില്ല. ഈ പദത്തിൻ്റെ ഈ വാക്കുകളുടെ അർത്ഥം വെച്ചുകൊണ്ട് നിങ്ങൾ സംസാരിക്കണം, തഫ്സീർ പറയാൻ പാടില്ല. മനസ്സിലായില്ലേ? പറയാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ്. ഇതിൻ്റെ പരിഭാഷ മാത്രം പറയണം. ഞാൻ ആദ്യത്തെ മുസ്ലിമാണെന്ന് പറയുമ്പോൾ അത് വൈരുദ്ധ്യമല്ലേ?
എന്ന് ചോദ്യം വരുമ്പോൾ മൻസൂർ അലിയുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ സമ്മതിക്കേണ്ടി വരും വൈരുദ്ധ്യമുണ്ട് എന്ന്. അപ്പോൾ വൈരുദ്ധ്യമല്ല. മഹാനായ അതിന് മഹാന്മാരായ മുഫസ്സിരീങ്ങളൊക്കെയും ഒരുപാട് വിശദീകരണം നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിശദീകരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിലെ ഒന്നാമത്തെ മുസ്ലിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെയാണല്ലോ, അതിലാർക്കും തർക്കമില്ലല്ലോ. അപ്പം അതാണ് ആ പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം. മറ്റു പല വിശദീകരണങ്ങളും മഹാന്മാരായ മുഫസ്സിരീങ്ങൾ നൽകിയിട്ടുണ്ട്. മഹാനായ ഇമാം തൊബുരി റഹിമഹുല്ല അവിടുത്തെ തഫ്സീറിൽ വിശദീകരിക്കുകയാണ്. ഫഇൻ ഖീല അവലൈസ ഇബ്രാഹീമു വന്നബിയൂന ഖബ്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും അതിനു മുമ്പും ഒരുപാട് പ്രവാചകന്മാർ ജീവിച്ചിരുന്നില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുൻപ്? അവരൊക്കെ ഈ മുസ്ലിമായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ എന്താണ് മറുപടി പറയേണ്ടത്? ഖുൽനാ അന്നു സലാസത്ത അജ്വിബത്തിൻ, അതിന് ഞാൻ മൂന്ന് മറുപടികളാണ് പറയുന്നത്, ഞാൻ മൂന്ന് മറുപടികൾ പറയും എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവർകൾ മൂന്ന് വിശദീകരണങ്ങൾ കൊടുക്കുകയാണ്. അതിൽ ഞാൻ ഒരൊറ്റ ഒന്ന് മാത്രം പറയട്ടെ. അതിൽ രണ്ടാമതായി മഹാനവർകൾ പറയുന്നത് അസ്സാനി അന്നഹു അവ്വലുഹും ലികൗനിഹി മുഖദ്ദമൻ ഫിൽ ഖൽഖി അലൈഹിം. ഒന്നാമത്തെ, അതെനിക്ക് പറയാനുള്ള രണ്ടാമത്തെ മറുപടി, സൃഷ്ടികളിൽ ആദ്യം മുൻകടന്നത് എന്ന് പറഞ്ഞാൽ ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. സൃഷ്ടിപ്പിൽ മുൻകടന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന അർത്ഥത്തിൽ അത് പറയാൻ കഴിയും. എന്നിട്ടത് വിശദീകരിച്ചുകൊണ്ട് മഹാനവർകൾ പറയാണ്, ഖാല ഖത്താദ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല കുന്തു അവ്വലൽ അംബിയാഇ ഫിൽ ഖൽഖി വ ആഖിറഹും ഫിൽ ബഅസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, സൃഷ്ടികളുടെ കൂട്ടത്തിൽ, സൃഷ്ടിപ്പിൽ അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ആദ്യത്തെ ആളാണ് ഞാൻ. എന്നാൽ എന്നെ ഭൂമിയിലേക്ക് നിയോഗിച്ചത്, എന്നെ പ്രവാചകനായി നിയോഗിച്ചത് ആ നബിമാരുടെ കൂട്ടത്തിൽ അവസാനത്തെ ആളായിട്ടുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ചേർത്തി നോക്കിയിട്ടാണ് ആദ്യത്തെ മുസ്ലിം ഞാനാണ് എന്ന് പറഞ്ഞത് എന്ന് മഹാനായ ഇമാം ത്വബരി റഹിമഹുല്ല വിശദീകരിക്കുകയാണ്. മറ്റൊരു വിശദീകരണം നോക്ക്, തഫ്സീർ റൂഹുൽ മആനി. റൂഹുൽ മആനിയിൽ ആലൂസി പറയുകയാണ്. എന്താ പറയുന്നറിയുമോ? വഖീല ഹാദാ ഇശാറത്തുൻ ഇലാ കൗലിഹി അലൈഹി സ്വലാത്തു വസ്സലാം അവ്വലു മാ ഖലഖല്ലാഹു തആല നൂരി. അന അവ്വലുൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞ ആയത്ത് സൂചിപ്പിക്കുന്നത് അവ്വലു മാ ഖലഖല്ലാഹു തആല നൂരി, അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് എൻ്റെ പ്രകാശമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ. ആ പറഞ്ഞതിലേക്കുള്ള സൂചനയാണ് ഖുർആൻ തന്നെ തെളിവായേ. മൗലവി വിവരമില്ലാതെ ദീൻ സംസാരിക്കരുതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് താക്കീത് നൽകിയതാണ്. അതുകൊണ്ട് പറയാനുള്ളത്, പരിശുദ്ധ ഖുർആനിൽ തെളിവുണ്ട്. വഅന അവ്വലുൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ എൻ്റെ നൂറിനെയാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിലേക്ക് സൂചനയാണെന്ന് ആലൂസി തൻ്റെ റൂഹുൽ മആനിയിൽ വിശദീകരിക്കുകയാണ്. അപ്പോൾ ഖുർആൻ വരെ തെളിവുണ്ട് മൗലവി, വിവരമില്ലാതെ വിവരക്കേട് വിളമ്പരുത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ ദീനിലുള്ള വിവരം എത്രയാണെന്ന് നോക്കാലോ. ഇദ്ദേഹം ആകെ പഠിച്ചു വെച്ചിട്ടുള്ളൊരായത്തുണ്ട്. ആ ആയത്ത് അദ്ദേഹം ഓതുന്നത് നിങ്ങൾ കേൾക്കൂ. നേരെ ചൊവ്വേ പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് പോലും ഓതാൻ അറിയില്ല. അദ്ദേഹത്തിൻ്റെ വിവരത്തിൻ്റെ വലിപ്പമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമത്തീൻ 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 വറളിയതു ലക്കുമുൽ ഇസ്ലാമ ദീന.
അതുകൊണ്ട് അവിടെ നിഅമദ്ദീൻ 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 എന്നിദ്ദേഹം, ഞാനത് റിപ്ലൈ ചെയ്ത് ഇട്ടതാണ്, നിങ്ങൾ ആ ഭാഗം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. നിഅമദ്ദീൻ നിഅമദ്ദീൻ നിഅമദ്ദീൻ. അപ്പോൾ ഒരു പ്രാവശ്യം മോദിയപ്പോൾ വന്ന തെറ്റായിരിക്കുമല്ലോ, മനുഷ്യന്മാരല്ലേ, തെറ്റുപറ്റുമല്ലോ. എന്നാൽ ഇദ്ദേഹം അതിനുശേഷം പിന്നെയും ഒരു വീഡിയോ ചെയ്തു. അതിലും അദ്ദേഹം പറയുന്നത് ഇങ്ങനെ തന്നെയാണ് ഈ ആയത്ത് ഓതുന്നത്.
അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതീൻ വറളിയതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന്.
അവിടെ നിഅമദ്ദീൻ നിഅമദ്ദീൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ആയത്ത് സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്താണിത്. അല്ലൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി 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 വറളീതു വറളീതു, ഇയാൾ റളിയത്തു എന്നൊക്കെ ഓതുന്നത്, വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇതാണ് ആയത്തുള്ളത്. ഇയാൾ ഓതുന്നത് വ അത്മംതു അലൈക്കും നിഅമദ്ദീൻ നിഅമദ്ദീൻ നിഅമദ്ദീൻ. അപ്പോൾ പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത് പോലും നേരെ ഓതാൻ അറിഞ്ഞൂടാത്ത ഇദ്ദേഹമാണ് ഖുർആനും ദീനും വിശദീകരിക്കുന്നത്. അപ്പോൾ വിവരക്കേട് അലങ്കാരമായി കൊണ്ടു നടക്കുന്നത് ആരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇദ്ദേഹത്തിൻ്റെ മറ്റു ചില വിവരക്കേടുകൾ കൂടി ഉണ്ട് ഇൻഷാ അല്ലാ. അതൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.